വിശ്വാസത്തിന്റെ 36 വർഷങ്ങൾ. യഥാർത്ഥ ഓഫറുകളുടെ മെഗാ ഷോപ്പിംഗ് ഫെസ്റ്റ് ജനുവരി 24 മുതൽ 31 വരെ. പിട്ടാപ്പിള്ളിൽ ലെഗസി ഫെസ്റ്റ്. ഓഫേഴ്സിൽ ഇത് ബെസ്റ്റ്.
ഉദ്ഘാടനം കാത്ത് മാളിയേക്കൽ ഗവൺമെന്റ് യുപി സ്കൂൾ ഹൈടെക് കെട്ടിടം. 1 കോടി രൂപ ചെലവിൽ സംസ്ഥാന സർക്കാർ നിർമ്മിച്ചതാണ് കെട്ടിടം. എല്ലാ പ്രവൃത്തികളും പൂർത്തിയായ കെട്ടിടം ഉദ്ഘാടനത്തിനായി മന്ത്രിമാരെ കാത്തു നിൽക്കുകയാണ്.
മാളിയേക്കൽ ഗവൺമെന്റ് യുപി സ്കൂളിന്റെ കെട്ടിട സമുച്ചയം എല്ലാ പ്രവൃത്തികളും പൂർത്തിയായി ഉദ്ഘാടനത്തിന് അതിഥികളെ കാത്തിരിക്കുകയാണ്. കിഫ്ബി ഫണ്ട് 1 കോടി രൂപ ചിലവിലാണ് കെട്ടിടം നിർമ്മിച്ചത്. വളർച്ചയുടെ പടവുകൾ താണ്ടി മുന്നേറുന്ന മാളിയേക്കൽ ജിയുപി സ്കൂളിന് പുതിയ കെട്ടിടം നിർമ്മിച്ചതോടെ സ്കൂളിന്റെ മുഖച്ഛായ തന്നെ മാറിയിരിക്കുകയാണ്. 600-ലേറെ വിദ്യാർത്ഥികളാണ് ഈ സ്കൂളിൽ പഠനം നടത്തുന്നത്. സ്ഥലപരിമിതി മൂലം പ്രയാസപ്പെട്ടിരുന്ന സ്കൂളിന് നാല് ക്ലാസ് മുറികളുള്ള കെട്ടിടം നിർമ്മിച്ചതോടെ സ്കൂളിന്റെ അടിസ്ഥാന പ്രശ്നങ്ങൾക്ക് ഒരു പരിധിവരെ പരിഹാരമാകും. ഇ പത്മാക്ഷന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് വിദ്യാഭ്യാസ മന്ത്രിയെ കണ്ടത്. 1 കോടി രൂപ കൂടി വിദ്യാഭ്യാസ മന്ത്രി ഉറപ്പു നൽകിയതായും പ്രധാനാധ്യാപകൻ ഒ കെ ശിവപ്രസാദ് പറഞ്ഞു.
85 വർഷത്തോളം പഴക്കമുള്ള മാളിയേക്കൽ ഗവൺമെൻറ് യുപി സ്കൂളിൻ്റെ ചിരകാല സ്വപ്നമായിരുന്ന സ്വന്തമായി ആധുനിക രീതിയിലുള്ളൊരു കെട്ടിടം എന്നുള്ളത് സാക്ഷാത്കരിച്ച ഒരു വർഷമാണ് 2024-25 വർഷം. 2024-ൽ കുറ്റിയടിക്കുകയും 25 ഒരു വർഷം പൂർത്തിയാകുന്നതിനിടയ്ക്ക് അത് കെട്ടിടം പണി പൂർത്തിയാക്കി ഉദ്ഘാടനത്തിന് സജ്ജമായി എന്നുള്ളത് ഈ നാടിൻ്റെയും രക്ഷിതാക്കളുടെയും ഭരണകൂടത്തിൻ്റെയും ഏകോപിച്ചുള്ള പ്രവർത്തനത്തിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ്. ബഹുമാന്യനായ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി 2 കോടി രൂപ പ്രഖ്യാപിക്കുകയും അതിൻ്റെ ആദ്യ ഗഡുവായിട്ട് 1 കോടി രൂപ അനുവദിക്കുകയും ചെയ്തതിൻ്റെ ഭാഗമായിട്ടാണ് ഈ ഒരു കെട്ടിടം പണി ഇവിടെ നടന്നിട്ടുള്ളത്. ഇതിൻ്റെ എഞ്ചിനീയർമാരുടെ എല്ലാം നിരന്തര പരിശ്രമത്തിൻ്റെയും ശ്രമഫലമായിട്ട് വളരെ മനോഹരമായിട്ടും ആധുനിക രീതിയിലും സുരക്ഷിതത്വമായിട്ടും ഈ കെട്ടിടം പണി പൂർത്തിയാക്കി ഉദ്ഘാടനത്തിന് സജ്ജമാക്കിയിട്ടുണ്ട്. ഇതിന് വളരെയേറെ നല്ല രൂപത്തിൽ സംസ്ഥാന സർക്കാരിൻ്റെ, അതുപോലെ തന്നെ പ്രാദേശിക ഭരണകൂടങ്ങളുടെ, സർവോപരി ഇതിൻ്റെ പിടിഎ കമ്മിറ്റിയുടെ, നിലവിലുള്ള പഞ്ചായത്ത് ഭരണസമിതിയുടെ ഒക്കെ സഹായങ്ങളും പിന്തുണയും നമുക്ക് ലഭിച്ചതുകൊണ്ടാണ് ഇങ്ങനെ ഈ ഒരു കെട്ടിടം പെട്ടെന്ന് പൂർത്തിയാക്കി. അതുപോലെ തന്നെ എംഎൽഎ, ഈ കാര്യങ്ങൾക്കൊക്കെ നമുക്ക് തിരുവനന്തപുരത്ത് എംഎൽഎയുടെ സഹായവും ഉണ്ടായിരുന്നു. ഇവരുടെ എല്ലാം പിന്തുണയോടുകൂടി നമുക്ക് ഈ കെട്ടിടം പണി പൂർത്തിയാക്കാൻ സാധിച്ചു. ഇനിയും ഇതിൻ്റെ മുകളിലേക്ക് അടുത്ത രണ്ട് നില കൂടി വരാനുള്ളൊരു സാധ്യത കൂടി നിലനിൽക്കുന്നുണ്ട്. അത് നേടിയെടുക്കാനുള്ള ശ്രമത്തിലാണ്.
സ്കൂളിലെ ഭൗതിക സൗകര്യങ്ങൾ വർദ്ധിക്കുന്നതോടെ മാളിയേക്കൽ പ്രദേശത്തിന് വിദ്യാഭ്യാസ മേഖലയ്ക്കേറെ മുന്നേറാൻ സാധിക്കും. മാളിയേക്കൽ സ്കൂളിനെ ഹൈസ്കൂളാക്കണമെന്ന ആവശ്യത്തിനും ഏറെക്കാലം പഴക്കമുണ്ട്. എന്നാൽ ഇത്തരം ആവശ്യങ്ങൾ പൂർത്തീകരിക്കാൻ ഇതുവരെ സർക്കാരുകൾക്കായിട്ടില്ല. News bureau, Chokkad.